ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപാൽജിക്ക് വേണ്ടി അനിത മേഡം വക്കാലത്ത് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്തിനാണ് മഞ്ജു നീ ഗോപാൽജിയെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിനു വേണ്ടി മാത്രം ഗോപാൽജി എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി ചെയ്ത തെറ്റെന്താണെന്നുള്ളത് അനിതയ്ക്ക് അറിയില്ലേ എന്ന് അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുക.
നട
നടു റോട്ടിൽ വെച്ച് ഒരു പെൺകുട്ടിയെ അടിച്ചത് ഒരു തെറ്റല്ലേ?
അത്
അതിന് എന്ത് തെളിവാണുള്ളത് എന്ന് അനിത ചോദിക്കുമ്പോൾ തെളിവോ? ആ പെൺകുട്ടിയുടെ പരാതിയുണ്ട്, പിന്നെ നാട്ടുകാരെല്ലാവരും കാണുകയും ചെയ്തു, അതുപോലെ എന്തെങ്കിലും അറിയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനിത മേഡം തലയും താഴ്ത്തി നിൽക്കാൻ കേട്ടോ.
ഇനി
അപ്പോൾ മഞ്ജു പറയണ്, നാട്ടുകാരുടെ മുന്നിൽ മാന്യന്റെ വേഷമിട്ട് നടക്കുകയായിരുന്നില്ലേ ഗോപാല, അതെല്ലാം അഴിഞ്ഞു വീണു, ഇത്തവണ താൻ ജയിലിൽ പോവും എന്ന് പറയുമ്പോൾ ഡി നീ കൂടുതൽ വിളച്ചിലെടുക്കണ്ട, നിന്റെ തന്തയെ പോലെയുള്ള അവസ്ഥ നിനക്കും വരാതിരിക്കാൻ നീ സൂക്ഷിച്ചോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജുവിനങ്ങ് ദേഷ്യം വരട്ടോ.
മാ
അങ്ങനെ മഞ്ജു ഗോപാലന്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ഡാ എന്താടാ നീ പറഞ്ഞത് എന്ന് പറഞ്ഞ് കോളറയിൽ കയറി അയാളെ അങ്ങ് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും അങ്ങ് തടയുകയാണ് കേട്ടോ. മഞ്ജു നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇപ്പോൾ യൂണിഫോമിലാണ്, ഈ സമയത്ത് നിനക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനും പാടില്ല, അതിൻ്റെ മാന്യത നീ കാണിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു അങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറ് ഗോപാൽജിയോട് പറയാണ്, എനിക്ക് ഈ യൂണിഫോമിനോട് ചില ബഹുമാനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ നിൽക്കുന്നത്.
ഗോ
ഇനി എൻ്റെ സ്റ്റേഷനിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫിനോട് നീ ഇതുപോലെ മോശമായി ഭീഷണി സ്വരത്തിൽ സംസാരിച്ചാൽ പിന്നെ നീ ഇവിടെ നിൽക്കുന്നത് ഈ വേഷത്തിലായിരിക്കില്ല, അണ്ടർവെയറിലായിരിക്കും എന്നങ്ങ് പറയുമ്പോൾ ഗോപാൽജി അരവിന്ദാക്ഷ എന്നങ്ങ് വിളിക്കുമ്പോൾ നീ എന്താടാ വിളിച്ചത്? ഒരു പെൺകുട്ടിയെ അടിച്ച കേസിലെ പ്രതിയായ നീ ആ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയെ വിളിക്കുന്നത് എന്താടാ, പേര് വിളിക്കുന്നോ എന്നങ്ങ് ചോദിക്കുക. അങ്ങനെയാണോടാ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അരവിന്ദാക്ഷൻ സാറിൻ്റെ മുഖഭാവം അങ്ങ് മാറിയ സമയത്ത് അങ്ങനെയാണോടാ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി പറയാണ്, സാറെന്ന് ആ അങ്ങനെ വിളിക്കണം, ബഹുമാനം അതാണ് വേണ്ടത്, അങ്ങനെ അത് കൊടുത്താൽ മാത്രമാണ് തിരിച്ചു കിട്ടുകയുള്ളൂ, തൻ്റെ വക്കീൽ വരുന്നവരെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അതിനകത്ത് കിടന്നോളണം എന്നും പറഞ്ഞ് മഞ്ജുവിനോട് ഗോപാൽജിയെ സെല്ലിനകത്താക്കാൻ പറയുകയാണ്.
ആ
പിന്നീട് ഗിരിയുടെ ഫോണിലേക്ക് സഞ്ജയ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാനു അമ്മയും സ്വപ്നയൊക്കെ അവിടേക്ക് വരിക കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഗിരി ഡാഡിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ എന്തിന്, ആരാണ് അറസ്റ്റ് ചെയ്തത്? അത് ഡാഡിയെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നൊന്നും എനിക്കറിയില്ല, കുറച്ച് പോലീസുകാർ ചേർന്ന് വട്ടം വെച്ച് ഡാഡിയെ വലിച്ചഴച്ചുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്.
ഗോ
ഗോപാൽജി അവരാരെങ്കിലും അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നും അറിയില്ല, ആരാണ് ഗോപാൽജിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ ആരാണെന്നോ, നിന്റെ ഭാര്യ മഞ്ജുവാണ് അത് ചെയ്തത്. അപ്പോൾ ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. മഞ്ജുവോ എന്ന് ചോദിക്കുമ്പോൾ അതെ അവൾ തന്നെയാണ്, അവൾക്ക് ഡാഡിയോടുള്ള പക തീരാത്തത് കൊണ്ടാണ് മഞ്ജുവിനോട് സംസാരിക്കാം എന്ന് പറയുമ്പോൾ അവളോട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവരെല്ലാവരും കൂടി ഇപ്പോൾ സ്റ്റേഷനിലിട്ട് ഡാഡിയെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ടാവും, ഗോപാൽജിയെ ഉപദ്രവിച്ച ആ സ്റ്റേഷനിൽ ഞാൻ തീയിടും എന്ന് പറയുമ്പോൾ നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് എത്താൻ നോക്ക്, ഞാനിപ്പോൾ വക്കീലിനെ കാണാൻ വേണ്ടി പോവുകയാണ് എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, മഞ്ജു ഗോപാൽജിയെ അറസ്റ്റ് ചെയ്തോ? ആ അറസ്റ്റ് ചെയ്തു എന്നാണ് സഞ്ജയ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, മഞ്ജു ഗോപാൽജിയെ അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയാണ് സഞ്ജയ് പറഞ്ഞത്. ആ ഇവൾക്ക് എന്ത് പറ്റി, ഈ കുട്ടിക്ക് എന്തിന്റെ കേടാണ്, ശത്രുക്കളെ ഉണ്ടാക്കാൻ ഈ കുട്ടിക്ക് ഇത്ര താല്പര്യമാണോ?
ശ
അവളെ കുറിച്ച് ഓൾ ഓർക്കണ്ട, അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കുറിച്ചെങ്കിലും ഒന്ന് ഓർത്തൂടെ? നിനക്ക് അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ഗിരി എന്ന് ചോദിക്കുമ്പോൾ അവളുടെ സ്വഭാവത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയില്ല, പക്ഷെ കണ്ടുപിടിച്ച ആളാണെന്ന് ഗിരി പറയുമ്പോൾ ഭാനുമ്മ പറയണ് എല്ലാത്തിനും കാരണം ആ നശിച്ച ജോലിയാണ്.
ആശി
അപ്പോൾ സ്വപ്ന പറയാണ്, ഗോപാൽജി ഇനി വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല, അയാൾ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയാൽ മഞ്ജുവിന്റെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാകും എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, എൻ്റെ ഭാര്യയെ സംരക്ഷിക്കാൻ എനിക്കറിയാം, ഗോപാൽജി എൻ്റെ മഞ്ജുവിനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ എന്തൊക്കെ പ്രശ്നങ്ങളിൽ നിന്നും അവളെ സംരക്ഷിക്കും, ഒന്നിനു പുറകെ ഒന്നായി ഓരോ പ്രശ്നങ്ങൾ അവൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ, മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്നത് ഗോപാൽജി ആണെന്നുള്ളത് അവൾ വിശ്വസിക്കുന്നുണ്ട്, അത് കാരണം അവൾ ഗോപാൽജിയെ എന്തെങ്കിലും തരത്തിലും ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
മ അ
അപ്പോൾ ഗിരി പറയാണ്, ഒരു കാരണവുമില്ലാതെ ഗോപാൽജിയെ ഒരിക്കലും മഞ്ജു അറസ്റ്റ് ചെയ്യില്ല, അത് എന്താണ് കാരണമെന്നുള്ളത് ഞാൻ ആദ്യം അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഗിരി വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ മഞ്ജു ഫോണ് കട്ടാക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, ആ ഗിരിയേട്ടൻ ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്നുള്ളത് മഞ്ജുവിന് മനസ്സിലായിട്ടുണ്ടാവും, അതാണ് ഫോൺ എടുക്കാത്തത്. അപ്പോൾ ഭാനുമ്മ പറയണ, നീ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോവാൻ നോക്ക് എന്നും പറഞ്ഞ് സ്റ്റേഷനിലേക്ക് ഗിരി പോവുകയാണ്. ഈ സമയം അനിത മേഡം ഗോപാൽജിയുമായി സംസാരിക്കുകയാണ്. ഗോപാൽജി പേടിക്കേണ്ട, ഈ കേസിനൊക്കെ ഉറപ്പായും ജാമ്യം കിട്ടുമെന്ന് പറയുമ്പോൾ അത് എനിക്കും അറിയാം, ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഇതൊക്കെ മീഡിയക്കാരറിയുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. നീ എത്രയും പെട്ടെന്ന് സഞ്ജയെ വിളിച്ച് കാര്യം പറയണം, എഫ് ഐ ആർ ഉണ്ടാക്കാൻ നീ വൈകിപ്പിക്കണം എന്ന് പറയുമ്പോൾ അനിത പറയണ, അത് ഞാൻ വൈകിപ്പിക്കുന്നുണ്ട്, എന്നോട് പലതവണ അവർ വന്ന് ചോദിച്ചപ്പോഴും ഞാനതിന് സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും കൂടി വരുന്നത്.
പിന്നെ
എന്താ അനിത മേഡം നിങ്ങളുടെ സംസാരം കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആരോടൊക്കെ സംസാരിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ പറയണേ, നീ സംസാരിച്ചോ, അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല, നിന്നോട് ഞാൻ എഫ് ഐ ആർ ഉണ്ടാക്കാൻ പറഞ്ഞതല്ലേ, നീ അത് ശരിയാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് ഞാൻ നാളെ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ അതെന്താ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, രണ്ട് മണിക്കൂറോളമായല്ലോ നിന്നോട് ഞാൻ എഫ് ഐ ആർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്, സാറിന് എൻ്റെ ഡ്യൂട്ടി ടൈം അറിയാവുന്നതല്ലേ, ഞാൻ ഡ്യൂട്ടിയുള്ള സമയത്ത് കറക്റ്റായിട്ട് പണിയെടുക്കും, അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോവണം.
അത്
അപ്പോൾ മഞ്ജു പറയണേ, ഞാൻ മേഡത്തിനോടല്ലേ രണ്ട് മണിക്കൂർ മുന്നേ തന്നെ ചോദിച്ചത്, അപ്പോൾ മേഡം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഇതുവരെയും ഉണ്ടാക്കി തന്നില്ലല്ലോ, അപ്പോൾ മേഡം കാമുകനുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്കറിയാം എൻ്റെ ഡ്യൂട്ടി എങ്ങനെ ചെയ്യണമെന്നുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, മേഡത്തിന് ഈ യൂണിഫോമിനോടൊരു കൂറ് വേണം, അങ്ങനെയാണെങ്കിൽ തന്നിരിക്കുന്ന ജോലി പൂർത്തിയാക്കാതെ വീട്ടിലേക്ക് പോവാൻ തോന്നില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് ജോലി ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ, ഉള്ള സമയം കൊണ്ട് ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്.
എനിക്ക് അപ്പോ
അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്, എന്ന് ആര് പറഞ്ഞു, എന്താ ഞാൻ നല്ലതുപോലെ തന്നെയാണ് ജോലി ചെയ്യുന്നത്, അത് എനിക്ക് ഉറപ്പുണ്ട്, രാവിലെ മുതൽ പണിയെടുത്ത് വൈകിട്ട് വീട്ടിലേക്ക് പോവണമെന്ന് പറഞ്ഞത് എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ, അത് പണിയെടുക്കുന്നവരല്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി അനിത മഞ്ജുവിൻ്റെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ.
അത്
അതോടുകൂടി മഞ്ജു അനിതയെ ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കാണ്.
അപ്പോൾ ഇത് നേരെ താഴേക്ക് വീഴുകയാണ്. നീ എന്നെ തള്ളിയിട്ടല്ലേ, നിന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, താൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എഫ് ഐ ആർ എഴുതി തരാത്തതിന്റെ പേരിൽ തനിക്കെതിരെ ഒരു പരാതി ഞാൻ മേലുദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കും. പിന്നെ തനിക്കൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഉറപ്പാണ് എന്ന് പറയുമ്പോൾ അനിത പറയണ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയിക്കോളാം. മനുഷ്യന്മാരാരെങ്കിലും നിങ്ങളുടെ കൂടെ ഈ സ്റ്റേഷനിൽ പണിയെടുക്കുമോ എന്നും പറഞ്ഞ് അനിത ബാഗും എടുത്തോണ്ട് അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം മഞ്ജു ചോദിക്കുകയാണ്, അല്ല അനിത മേഡം ശരിക്കും ഇറങ്ങിപ്പോയതാണോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയും, എവിടേക്ക് ഇറങ്ങിപ്പോവാനാണ്, ഇവിടേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ ബിജുക്കുട്ടൻ പറയാണ്, അന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഒരു സമാധാനം കിട്ടിയേനെ എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, ഫ്രാൻസിസിനെ കൊണ്ട് തന്നെ വല്ലാത്ത തലവേദനയാണ്, ഇപ്പോൾ ഇതിനെ കൂടി സഹിക്കേണ്ട അവസ്ഥയാണ്, ഇവർ എങ്ങനെയാണ് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നങ്ങ് പറയണം. അങ്ങനെ മഞ്ജു ദേഷ്യം പിടിച്ച് ഗോപാൽജിയെ നോക്കി നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ഗിരി വരുന്നത്. എന്നിട്ട് ഗിരി മഞ്ജു എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഞ്ജു ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഗോപാൽജി അടിക്കാനുള്ള പുറപ്പാടാണ് എങ്കിൽ ആദ്യം നീ എന്നെ അടിക്കേണ്ടി വരും.
അപ്പോ
മഞ്ജു പറയാണ്, ഇയാൾ എന്താണ് ചെയ്തത് എന്ന് ഗിരിയേട്ടൻ അറിയോ? മഹിമയെ നടു റോട്ടിൽ വെച്ച് ഇയാൾ തല്ലി. ഇയാൾ അങ്ങനെ ചെയ്തിട്ട് ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി ചോദിക്കുക, എന്താ ഗോപാൽജി ഇത്? അത് പിന്നെ മോനെ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഞാൻ വരുന്ന സമയത്ത് ശാലിനിയെ നടു റോട്ടിൽ വെച്ച് മഹിമ അപമാനിക്കുന്നതാണ് കണ്ടത്. ആ സമയത്ത് അറിയാതെ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഗിരി മഞ്ജുവിനോട് ചോദിക്കുകയാണ്, നീ കേസ് ചാർജ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെയ്തു എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാൽജി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഗോപാൽജിയെ പുറത്തിറക്കുമെന്നും പറഞ്ഞ് ഗിരി പോവുകയാണ്.
ഗോ
അപ്പോൾ മഞ്ജു തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗിരി അതൊന്നും മൈൻഡ് ചെയ്യാതെ ഗോപാൽജിയെ പുറത്തിറക്കും എന്നുള്ള വാശിയോട് കൂടി പോവുകയാണ്. എന്നിട്ട് നേരെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
പോ
ഗൗരി അമ്മയും മഹിമയും കൂടി സംസാരിക്കുകയാണ്. ഗിരി ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഗോപാൽജിയുടെ ഭാഗത്ത് നിൽക്കില്ല എന്നാണ് കേട്ടോ ഗൗരിയമ്മ പറയുന്നത്. പക്ഷേ മഹിമ എല്ലാ കാര്യവും മഞ്ജുവിനോട് വിളിച്ച് സംസാരിച്ചപ്പോൾ അറിയുന്നുണ്ട്. അപ്പോൾ ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് ഗിരിയേട്ടൻ നിൽക്കുന്നത് എന്ന് അറിഞ്ഞാൽ ഉറപ്പായും വക്കീലിനും ഗൗരിയമ്മക്കും അത് വിഷമമാവും എന്ന് കരുതിയിട്ട് മഹിമ ഒന്നും മിണ്ടാതെ ഗൗരിയമ്മ പറയുന്നത് കേട്ട് നിൽക്കണ്ട. അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. അപ്പോൾ ഗിരിയെ കണ്ടപ്പോൾ ഗൗരിയമ്മ പറയണേ, നിന്നെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിനക്ക് നൂറായുസാണ് എന്നൊക്കെ പറയട്ടോ, ഞാൻ നിനക്ക് ചായ എടുത്തുകൊണ്ട് വരാം എന്നും പറഞ്ഞ് ഗൗരിയമ്മ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെ നോക്കി നിൽക്കുന്ന സമയത്ത് മഹിമ പറയണ, ഗൗരിയമ്മയുടെ വിചാരം എന്നെ ആശ്വസിപ്പിക്കാനാണ് ഗിരിയേട്ടൻ ഇവിടേക്ക് വന്നത് എന്നാണ്. പക്ഷേ ഗിരിയേട്ടൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് ആ പാവത്തിന് അറിയില്ലല്ലോ.
അപ്പോ
ഗിരി വിഷമത്തോടു കൂടി മഹിമയോട് പറയണ, അത് പിന്നെ മോളെ എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഗിരിയേട്ടൻ എന്തിനാണ് വന്നത് എന്നുള്ളത്. പക്ഷേ ഗിരിയേട്ടൻ എന്നെ സമാധാനിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് ഗിരിയേട്ടൻ സംസാരിക്കാൻ വന്നത് അല്ലേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അല്ല, ഗോപാൽജിക്ക് നല്ല കുറ്റബോധമുണ്ട് മോളെ, നിന്നെ കണ്ട് നിന്നോട് ക്ഷമ പറയണം, മാപ്പ് പറയണം എന്നാണ് ഗോപാൽജി എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് മോളൊന്ന് ആ പരാതി ഒന്ന് പിൻവലിക്കുമോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗരിയമ്മ ചായയുമായിട്ട് ഗിരിക്ക് കൊടുക്കാനുള്ള ചായയുമായിട്ട് അവിടുന്ന് വരുമ്പോൾ പെട്ടെന്ന് ഗ്ലാസ് താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഗൗരിയമ്മ പറയണേ, നീ ഇതിന് വേണ്ടിയിട്ടാണോ ഇവിടേക്ക് വന്നത്? നീ ഗോപാൽജിയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അയാൾ ചെയ്യുന്ന തെറ്റ് നീ തിരുത്താൻ വേണ്ടി ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അയാളുടെ തെറ്റിന് നീ കൊട പിടിക്കാനാണോ വന്നത്? നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ഗിരി ഞാൻ കരുതിയില്ല. മഞ്ജുവിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അവൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. മഞ്ജു പറയുന്നത് ശരിയാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഗോപാൽജിയെ ഇങ്ങനെ കൂട്ടുപിടിച്ച് അയാൾക്ക് താങ്ങും തണലുമായി നടന്ന് അവസാനം നിനക്കും ഗോപാൽജിയോട് പിന്നാലെ ജയിലിൽ പോകേണ്ടി വരും. മഞ്ജു ഉറപ്പായും ഗോപാൽജിയെ അകത്താക്കുക തന്നെ ചെയ്യും. അപ്പോൾ നീയും അകത്ത് പോവേണ്ടി വരും. നീ അത് ഓർത്തു വെച്ചോ. പിന്നെ നിനക്കും അതേ അവസ്ഥ തന്നെയായിരിക്കും. നിന്റെ അച്ഛന് സംഭവിച്ച അതേ അവസ്ഥ തന്നെയാണ് മഞ്ജുവിന് ജനിക്കാൻ പോകുന്ന നിന്റെ കുഞ്ഞിനും ഉണ്ടാവാൻ പോകുന്നത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ കുടുംബം കഴിഞ്ഞ് മാത്രമാണ് നീ ഗോപാൽജിയെ സ്നേഹിക്കേണ്ടതുള്ളൂ. അല്ലാതെ നിന്റെ കുടുംബത്തെ മറന്ന് അവർക്ക് വേണ്ടിയിട്ടല്ല നീ ജീവിക്കേണ്ടത്, നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നീ ജീവിക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പരാതി ഒരിക്കലും മഹിമ പിൻവലിക്കില്ല എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി ഗിരി ഗൗരിയമ്മ എന്ന് വിളിക്കുമ്പോൾ വേണ്ട, ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറയണ. അങ്ങനെ വിഷമത്തോടു കൂടി ഇറങ്ങി പോവുകയാണ് കേട്ടോ.
ഗിരി
അങ്ങനെ ഗൗരിയമ്മയോട് മഹിമ പറയണ്, വക്കീലിനോട് ഇക്കാര്യമൊന്നും പറയണ്ട, ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ ഗോപാൽജിക്ക് വേണ്ടി സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും അത് വക്കീലിന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. പിന്നെ നല്ല കൂട്ടുകാരായിരുന്ന അവർ തമ്മിൽ പിരിയേണ്ടി വരുമെന്ന് പറയട്ടോ. അപ്പോൾ അതെനിക്ക് വാക്ക് തരണം, വക്കീലിനെ ഇക്കാര്യം അറിയിക്കില്ല എന്നുള്ളത് എന്ന് മഹിമ പറയുമ്പോൾ ഗൗരിയമ്മ പറയണം, വാക്കൊന്നും ഞാൻ നിനക്ക് തരില്ല, പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മുകുന്ദനെ അറിയിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അവർ തമ്മിൽ തെറ്റിപ്പിരിയുകയാണെങ്കിൽ പിരിഞ്ഞോട്ടെ, പിന്നീട് സത്യങ്ങളെല്ലാം ഗിരി മനസ്സിലാക്കുമ്പോൾ അവനെ ഞങ്ങളെല്ലാവരും തിരുത്താൻ ശ്രമിക്കുകയാണെന്നുള്ളത് അവന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ എന്തായാലും മുകുന്ദനോട് ഇക്കാര്യം പറയും ഗൗരിയമ്മ പറയട്ടോ.
എന്ന്
അടുത്ത എപ്പിസോഡിൽ
ഗിരി ഗോപാൽജിയെ സ്റ്റേഷനിൽ നിന്നും ഇറക്കി കൊണ്ടുവരികയാണ്. ആ സമയത്ത് മഞ്ജുവിന് തടയാൻ പോലും കഴിയാതെ നോക്കി നിന്ന് പോവുകയാണ് കേട്ടോ. പക്ഷേ ഗിരിയും ഗോപാൽജിയും ഒന്നും അറിയാതെ മഞ്ജു ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടാവും. മഞ്ജു ആരും അറിയാതെ മീഡിയക്കാരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഗോപാൽജിയെക്കുറിച്ച്. അങ്ങനെ ഗിരി ഗോപാൽജിയുമായിട്ട് പോകുന്ന സമയത്ത് അനിതയും ഗോപാൽജിയും മഞ്ജുവിനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. കളിയാക്കിയ മട്ടിലാണ് നോക്കുന്നത്. ഇപ്പോൾ എന്തുണ്ടായി, ഞാൻ പുഷ്പം പോലെ പുറത്തിറങ്ങിയില്ലേ എന്നുള്ള ഭാവത്തിൽ അനിത മഞ്ജുവിനെ കളിയാക്കിയതുപോലെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അങ്ങനെ ഗിരിയും ഗോപാൽജിയും അനിതയും കൂടി പുറത്തേക്കിറങ്ങുന്ന ആ സമയത്താണ് മീഡിയക്കാർ മൊത്തത്തിൽ പുറത്ത് നിൽക്കുന്നത് കാണുന്നത്. അതോടുകൂടി ഗോപാൽജി ആകെ ഞെട്ടിപ്പോവുകയാണ്, ഗിരിയും ആകെ അതിശയിച്ചു പോവുകയാണ്, ഇതെങ്ങനെ ഇവരെല്ലാവരും അറിഞ്ഞു എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട് ഈ മഞ്ജുവിൻ്റെ ബുദ്ധി എന്നുള്ള ഭാവത്തിലിട്ടോ.
അങ്ങനെ ഗോപാൽജിയെ മീഡിയക്കാരെല്ലാവരും കൂടി ചുറ്റി നിന്നും വളഞ്ഞുകൊണ്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അനിത മഞ്ജുവിനോട് പറയാണ്, നിന്റെ പണിയായിരിക്കുമല്ലേ ഈ മീഡിയക്കാരെ വിളിച്ച് പറയല് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ്, അതെ എന്റെ പണി തന്നെയാണ്, നീ എന്ത് കരുതി എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്ക് തോന്നിയോ എന്നൊക്കെ ചോദിച്ച് അനിതയോട് മഞ്ജു നന്നായിട്ട് തന്നെ മറുപടി കൊടുക്കുകയാണ്. ഇനി ഗിരിയും മുകുന്ദനും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. മഹിമയെ അടിച്ചിട്ട് പോലും ഗിരി ഗോപാൽജിയെ പുറത്തിറക്കിയതിൽ മുകുന്ദന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മുകുന്ദൻ ഗിരിയോട് പറയുകയാണ്, ഏതായാലും എന്റെ ഭാര്യയെ അടിച്ചു, അപ്പോൾ പിന്നെ കുറച്ച് പൈസ തന്ന് എന്നെ കയ്യിലെടുക്കാമെന്ന് ആ ഗോപാൽജി നിന്നെ ഉപദേശിച്ചിട്ടുണ്ടാവും, അതുമായിട്ടാണോ നീ എന്റെ അടുത്തേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വാക്കൊക്കെ കേൾക്കുന്ന സമയത്ത് ഗിരിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് മുകുന്ദന്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയണ, എന്താ ഗിരി നിനക്കെന്നെ അടിക്കണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവർ രണ്ടുപേരും ചെറുതായിട്ടൊരു പിണക്കത്തിലേക്കാണ് പോകുന്നത്.